ഹായ് ഗൈസ്, അപ്പോൾ ഈ കല്യാണ വീഡിയോന്റെ ചില ഭാഗങ്ങൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് കയറി കാണാം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഫാമിലി ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സും ഉണ്ട്. നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തൊരു മാരേജ് ഫംഗ്ഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ പുതുപെണ്ണിനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, എന്നെയും കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നേരെ പോയത് ഫുഡാണ്. ഫുഡ് പറയണ്ട, സൂപ്പറായിരുന്നു. പറഞ്ചം മുറിഞ്ചം കഴിച്ചു. ലാസ്റ്റ് ഇരിക്കാൻ പോലും വയ്യ. അപ്പം ഞാൻ പറഞ്ഞൊരു റീൽസ് എടുക്കാമെന്ന്. പക്ഷെ ഇവർക്കൊന്നും അനങ്ങാൻ പോലും വയ്യ കേട്ടോ. അത്രത്തോളം കയറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കണ്ട ഒരു എക്സ്പ്രഷൻ പോലും ഇല്ല. എല്ലാവർക്കും നല്ല മയക്കുണ്ട്, ഉറക്ക ക്ഷീണാ തോന്നുന്നത്. അങ്ങനെ ഞാൻ മാത്രമാണ് ഇതിൽ അഭിനയിക്കുന്നുള്ളൂ, കണ്ടില്ലേ. പിന്നെ അങ്ങനെ ആ റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഹാളിൽ തന്നെ കയറിയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇവരുടെ കളി കണ്ടത്. കണ്ടില്ലേ, എന്ത് രസമായിട്ടാണ് അവർ പഴയ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് പറക്കിയിരുന്നത്. പറക്കികളാണ് അവരൊക്കെ. കണ്ട അമൽഷാനാണെങ്കിൽ ആരോ വിട്ട റോക്കറ്റൊക്കെ പറക്കി കൊടുത്തിട്ട് ഇത് ഞാൻ ഉണ്ടാക്കിയാന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ഇപ്പം കിട്ടും, ഇപ്പം റോക്കറ്റ് ഉണ്ടാക്കി തരുമെന്ന് വിചാരിച്ചിട്ട് പാവം ക്ഷമയോടുകൂടെ കാത്തിരിക്കുന്ന ഐമലിനെയാണ് കേട്ടോ കാണുന്നത്. പാവാണ് ഐമലിനെ അറിയില്ലല്ലോ അമൽഷാന് റോക്കറ്റ് ഉണ്ടാക്കാൻ അറിയില്ലാന്ന്. പിന്നെ കണ്ടില്ല, ഐറാന്റെ കയ്യിൽ ഒരു പാക്കറ്റ് നിറച്ചും ടിഷ്യൂ പേപ്പർ ഉണ്ട്. ഇത് എന്തിനാണോന്നറിയില്ല, അവളെ കല്യാണത്തിന് എടുക്കാനായിരിക്കും മേ ബി. അച്ഛനറിയാം അമൽഷാന്റെതൊന്നും റെഡി ആവില്ല എന്ന്, അതുകൊണ്ട് തന്നെ അവളെന്തൊക്കെയോ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരവരുടെ കളിയിൽ ഏർപ്പെട്ടു. അപ്പോൾ നമ്മൾ പിന്നെ റീൽസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ തന്നെ കൊറിയോഗ്രാഫി ചെയ്ത എന്റെ സ്വന്തം സ്റ്റെപ്പുകളാണ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഈ എന്റെ സ്കൂളിലെ ടീച്ചേഴ്സ് പറയും എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല എന്ന്. അവരിത് എന്തായാലും കാണണം, അവരിത് കണ്ട് അസൂയപ്പെടട്ടെ. ഞാൻ ഈ ഇത്രത്തോളം ആളുകളെ കഷ്ടപ്പെട്ട് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അത് എന്തൊരു ക്ഷമയോട് കൂടിയിട്ടാണ് അവർ എന്നെ ഈ ഇത്രയും നല്ല സ്റ്റെപ്പുകൾ അവർ ചെയ്യുന്നത്. എന്തായാലും സജില മിസ് ഇത് ഉറപ്പായിട്ടും കാണണം, കമൻറ്റും ചെയ്യണം. കാരണം അവൾക്ക് ഞാനിടുന്ന സ്റ്റെപ്പുകൾ സിമ്പിളാണെന്ന് അല്ലേ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ടുള്ളൊരു ഫങ്ഷൻ തന്നെ ആയിരുന്നു. അത്യാവശ്യം കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ ആ മാരേജും കൂടെ കഴിഞ്ഞ്. കുട്ടികളുടെ ഫോട്ടോസ് വളരെ കുറവാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാരണം അവർ കളിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ ചെക്കനെയും കണ്ടിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടാ.